Uppum Mulakum Lite കുടുംബത്തിലെ നന്ദന വിവാഹിതയായി. പതിവിൽ നിന്ന് വ്യത്യസ്തമായി സിമ്പിൾ വിവാഹമായിരുന്നു നന്ദനയുടേത്. ആല ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട് നടന്നത്. ക്ഷേത്രനടയിൽ വെച്ചാണ് നന്ദനയുടെ കഴുത്തിൽ ഗോകുൽ താലി ചാർത്തിയത്. ക്ഷേത്രനടയിൽ വെച്ച് മഞ്ഞച്ചരടിൽ താലി ചാർത്തുകയായിരുന്നു. പിന്നാലെ തുളസിമാല പരസ്പരം ഇടുകയും ചെയ്തു. അധികം ആഡംബരമൊട്ടുമില്ലാതെ ഒരു സിമ്പിൾ വിവാഹമായിരുന്നു നന്ദനയുടെയും ഗോകുലിന്റെയും. ചുവപ്പ് ബ്ലൗസിലും കസവ് സെറ്റുമുണ്ടിലുമാണ് നന്ദന വിവാഹത്തിനെത്തിയത്. എന്നാൽ വെള്ള ഷർട്ടും വെള്ള മുണ്ടുമാണ് ഗോകുൽ വിവാഹത്തിന് അണിഞ്ഞത്. നിരവധി പേരാണ് നന്ദനയ്ക്കും ഗോകുലിനും വിവാഹാശംസകൾ നേർന്ന് എത്തുന്നത്. എന്നാൽ വിവാഹ ചിത്രങ്ങളിൽ നന്ദനയുടെ വീട്ടുകാരെ കാണുന്നില്ല എന്നാണ് ആരാധകർ കമന്റ് ചെയ്ത് എത്തിയിട്ടുള്ളത്. നന്ദന പങ്കുവച്ച ചിത്രങ്ങളിൽ ഉപ്പുമുളക് ലൈറ്റ് കുടുംബത്തിലെ ആരെയും കാണാനില്ല. വീട്ടുകാർ അറിയാതെ നടന്ന വിവാഹം ആണോ ഇതെന്നാണ് പലരും കമന്റിലൂടെ ചോദിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു നന്ദനയുടെയും ഗോകുലിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. ഇരു കുടുംബക്കാരുടെയും സാന്നിധ്യത്തിൽ ആയിരുന്നു വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് എൻഗേജ്മെന്റിന് എത്തിയത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് 5 മാസങ്ങൾക്കിപ്പുറം വിവാഹിതയായിരിക്കുകയാണ് നന്ദന. വിവാഹം അടുത്ത വർഷം ഉണ്ടാകും എന്നാണ് എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പങ്കുവച്ച് ഉപ്പുമുളകും ലൈറ്റ് കുടുംബം പറഞ്ഞത്. എന്നാൽ വീട്ടുകാരൊന്നും വിവാഹ ചിത്രങ്ങളിൽ കാണാത്തത് എന്താണെന്നും വീട്ടുകാരെ അറിയിക്കാതെയാണ് വിവാഹം നടത്തിയത് എന്നും ആരാധകർ ചിത്രങ്ങൾക്ക് താഴെ കമന്റ് ചെയ്ത് എത്തുന്നുണ്ട്. ഈയിടെയായി ഉപ്പുമുളകും ലൈറ്റ് വ്ളോഗുകളിൽ കുഞ്ഞൻ എന്ന് വിളിക്കുന്ന നന്ദനയുമായി ചെറിയ പിണക്കങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി അതാണോ ഉപ്പുമുളകും ലൈറ്റ് കുടുംബം വിവാഹത്തിന് എത്താത്തത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നന്ദനയുടെ ചേച്ചി പൊന്നു എന്ന് വിളിക്കുന്ന അഞ്ജനയും വീട്ടുകാരെ എതിർത്ത് ഒളിച്ചോടി വിവാഹം ചെയ്തതാണ്. ആദ്യമൊക്കെ കുടുംബം പൊന്നുവുമായി പിണക്കത്തിലായിരുന്നു. പിന്നീട് കുടുംബം ഒന്നാവുകയും പൊന്നുവുമായുള്ള പിണക്കമെല്ലാം പറഞ്ഞു തീർത്ത് ഒരുമിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് നന്ദനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതയായതും എല്ലാം.